വെടി കണ്ട പന്നിയെപ്പോലെ റൂമിൽ നടക്കുകയാണ് മിത്ര. തനിക്കേറ്റ അപമാനം അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഛെ, പൊട്ടത്തരമായി പോയി. ഇനി അവനെങ്ങാനും കേസിന് പോയാൽ അതോടെ തീർന്നു. അടുത്ത മാസം പോകേണ്ടതാണ് തനിക്ക്. പോലീസ് കേസായാൽ പോകാൻ പറ്റില്ല. ഇതൊക്കെ സൈൻ ചെയ്ത് പ്രവീണിനെ ഏൽപ്പിക്കുന്നതാവും ബുദ്ധി. തനിക്കൊരു അബദ്ധം പറ്റിയതാണെന്ന് പറയാം. രുദ്രനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് പ്രവീണിനോട് പറയാം. സൗഹൃദപരമായി പോകുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ പണി കിട്ടും. ഏറെ നേരത്തിനൊടുവിൽ തീരുമാനിച്ചവൾ രുദ്രൻ വലിച്ചെറിഞ്ഞിട്ട് പോയ പേപ്പറുകളെല്ലാം എടുത്ത് അവൾ സൈൻ ചെയ്യേണ്ട ഇടത്തെല്ലാം സൈൻ ചെയ്തു. പേപ്പർ ഭദ്രമായി ഫയലിൽ വെച്ചു. റൂം വെക്കേറ്റ് ചെയ്തിറങ്ങി. നേരെ പോയത് പ്രവീണിന്റെ ഓഫീസിലേക്കായിരുന്നു. കാര്യങ്ങൾ സമ്മർദ്ദമായി അവതരിപ്പിച്ചവള്. ഓ I C, വെറുതെ എന്തിനാണ് ഓരോന്നും പറഞ്ഞത്? അവൻ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചാൽ നിനക്ക് തന്നെയാണ് ദോഷം. ഒരു വിധത്തിൽ അവനെ അങ്ങോട്ട് വിട്ടതായിരുന്നു. ഇതുവരെ എന്നെ വിളിച്ചിട്ടുമില്ല. എന്താകുമെന്ന് കണ്ടറിയാം. നീ ചെല്ല്, ഞാൻ അവനെ വിളിച്ച് സംസാരിക്കാം. ഇനി എന്തൊക്കെ വേല ഒപ്പിക്കാമെന്നറിയില്ല. നിനക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ? അവൻ കേസിന് പോയാൽ നീ കുടുങ്ങും. പറഞ്ഞില്ലാന്ന് വേണ്ട. അവളെ ഒന്ന് പേടിപ്പിച്ചു വിടാൻ എന്നോണം പറഞ്ഞു പ്രവീണും. പ്ലീസ് പ്രവീൺ, നീ അങ്ങനെ പറയല്ലേ. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരേ കുടുംബക്കാരല്ലേടാ. ആ ഒരു പരിഗണനയെങ്കിലും നീ എനിക്ക് താ. കാര്യം രുദ്രൻ നിന്റെ ഫ്രണ്ട് തന്നെ. എന്നാലും ഈ ഒരു കാര്യത്തിൽ നീ എന്റെ കൂടെ നിൽക്ക്. മിത്ര കെഞ്ചി പറയുന്നത് പോലെ പറഞ്ഞു. ഞാൻ ആകുന്നത് പറഞ്ഞു നോക്കാം. നിന്നെ ന്യായീകരിക്കാൻ കഴിയില്ല. തുമ്പിമോളെ ഒന്ന് കാണണമെന്ന് പോലും ഇല്ലല്ലോ നിനക്ക്. സമ്മതിച്ചു പോയി നിന്നെ. പ്രവീൺ അമർഷം വ്യക്തമാക്കി. അത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ മോളെ കാണണമെന്ന് പറഞ്ഞാലും രുദ്രൻ സമ്മതിക്കില്ല. വെറുതെ നാണം പിന്നെ എന്തിനാ? അതുകൊണ്ടാണ് മോളെ കാണണമെന്ന് ആവശ്യപ്പെടാതിരുന്നത്. ഞാനും അവനും തമ്മിലുള്ള എഗ്രിമെന്റ് അങ്ങനെയായിരുന്നല്ലോ. തന്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന പോലുള്ള അവളുടെ സംസാരം കേട്ടപ്പോൾ വിറഞ്ഞു കയറിയെങ്കിലും സ്വയം നിയന്ത്രിച്ചു പ്രവീൺ. നീ ചെല്ല്, രാത്രി വിളിക്കട്ടെ അവനെ. ഇപ്പൊ വിളിച്ചാൽ നിന്നോടുള്ള ദേഷ്യം എന്നോട് തീർക്കും. വിവരം ഞാൻ അറിയിക്കാം. ഈ പേപ്പറുകൾ അവൻ ഒപ്പിട്ട് തരാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ. ടേബിളിൽ നിന്ന് ഫയലെടുത്ത് നോക്കി പ്രവീൺ പറഞ്ഞു. നീ പറഞ്ഞാ അവൻ സമ്മതിക്കും, അതെനിക്ക് ഉറപ്പാണ്. നിനക്കവന്റെ സ്വഭാവം ശരിക്കറിയാഞ്ഞിട്ടാണ്. ദേഷ്യം വന്നാ പിന്നെ കൂട്ടുകാരനും സ്വന്തക്കാരനും ഒന്നുമില്ല അവന്. നോക്കട്ടെ, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണല്ലോ. പ്രവീൺ പറഞ്ഞപ്പോൾ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി അവൾക്ക്. നാളെ തന്നെ വിളിക്കണം കേട്ടോ, പറഞ്ഞിട്ട് മിത്ര ഇറങ്ങി. ശിവ വന്ന് നോക്കുമ്പോൾ കട്ടിൽ വിലങ്ങനെ കിടക്കുകയാണ് രുദ്രൻ. കോട്ടും സൂട്ടും സോക്സും ഷൂവുമെല്ലാം ഇട്ടുകൊണ്ട് തന്നെ സഹതാപത്തോടെ അല്പസമയം മേട്ടനെ നോക്കി നിന്നവൻ ഷൂവും സോക്സും ഊരി മാറ്റി നേരെ കിടത്തിക്കൊണ്ട് കോട്ടും ബെൽറ്റും ഊരി എ സിയും ഇട്ട് വാതിലടച്ച് ഇറങ്ങിയ അവൻ. കരഞ്ഞു തളർന്ന് തുമ്പിമോൾ ഉറങ്ങിപ്പോയി. കുഞ്ഞാഹാരം കഴിക്കാതെ ഉറങ്ങിയതിന്റെ വിഷമത്തിലായിരുന്നു പാർവതി. അത്താഴത്തിന് എന്തോ കഴിച്ചെന്ന് വരുത്തി കുഞ്ഞിനുള്ള പാലും ബിസ്ക്കറ്റും വെള്ളവും എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി അവളും. വല്ലാത്തൊരു മൂകത തളം കെട്ടി നിന്ന് പുത്തൻപുരയ്ക്കൽ തറവാട്ടിൽ. പാർവതി വാതിലടച്ച് ലോക്ക് ചെയ്ത് കുഞ്ഞിന്റെ അടുത്ത് വന്നിരുന്നു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന കുഞ്ഞിനെ നോക്കി അങ്ങനെ ഇരുന്നവൾ. ബാല്യത്തിൽ അമ്മ നഷ്ടപ്പെട്ടതിന്റെ വേദന ആവോളം അറിഞ്ഞവളാണ് താൻ. താൻ കൂടെ ഇരിക്കുന്നിടത്തോളം കാലം തുമ്പിമോൾ അമ്മയില്ലാത്ത വേദന അറിയരുതെന്ന് അതി ആഗ്രഹിച്ചു അവൾ. കുഞ്ഞിന്റെ നെറുകിൽ പതിയെ തഴുകിയ അവൾ. ഇടയ്ക്കെപ്പോഴോ ഉറക്കം കൺപോളകളെ തഴുകിയപ്പോൾ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അവളും കിടന്നു.
ഇടയ്ക്ക് മോൾ ഉണർന്നപ്പോൾ പാലും ബിസ്ക്കറ്റും കഴിക്കാൻ കൊടുത്തു. കുറച്ചു സമയം കളിച്ച് പിന്നെയും ഉറങ്ങി തുമ്പി. വളരെ വൈകിയാണ് രുദ്രൻ ഉണർന്നത്. തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാൻ നോക്കിയപ്പോൾ പലതും അവ്യക്തമായിരുന്നു. താൻ നന്നായി മദ്യപിച്ചിരുന്നു എന്നറിയാമായിരുന്നു അവന്. മദ്യപിച്ചതിന്റെ ബാക്കി പത്രം എന്നതുപോലെ കലശലായ തലവേദന മതിക്കുന്നുണ്ടായിരുന്ന അവനെ. കുളി കഴിഞ്ഞ് വേഷം മാറി താഴേക്ക് വന്നവൻ തുമ്പിമോൾ ആശമ്മയുടെ കൂടെ സീറ്റോട്ടിലിരുന്ന് കളിക്കുന്നുണ്ട്. പാർവതി തെരഞ്ഞു അവന്റെ കണ്ണുകൾ. അവിടെയെങ്ങും അവളെ കണ്ടില്ല. സരസ്വതി അമ്മയുടെ ചായ ആവശ്യപ്പെട്ട് ആശമ്മയുടെ അടുത്തേക്ക് ചെന്നവൻ തുമ്പിമോൾ അവനെ കൂർപ്പിച്ചു നോക്കി. അച്ഛന്റെ തലേ ദിവസത്തെ പതിവില്ലാത്ത ഷൗട്ടിനെ കുട്ടിയെക്കുറിച്ചൊന്നും ഭയപ്പെടുത്തിയിരുന്നു. മോളെ, മോളെടുത്ത് മടിയിലിരുത്താൻ ശ്രമിച്ച രുദ്രൻ. വേണ്ട അച്ഛ ചീത്ത വാക്കു പറയും. കുഞ്ഞു പറയുന്ന കേട്ട് അവൻ അച്ഛമ്മയെ പകച്ചു നോക്കി. മോളെ അങ്ങനെയൊന്നും പറയല്ലേ. മോളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു അച്ഛമ്മ. കുഞ്ഞിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞു മനസ്സിൽ പതിഞ്ഞു പോകുന്ന ചില ചിത്രങ്ങളുണ്ട്. അതാർക്കും മായ്ച്ചു കളയാൻ സാധിച്ചെന്ന് വരില്ല. ഇന്നലെ നീ കാട്ടിക്കൂട്ടിയത് കുഞ്ഞിന്റെ മനസ്സിൽ വേരുറച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എനിക്ക് മനസ്സിലായി. അവളെ സ്വഭാവം കണ്ടിട്ട് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് പറ്റിപ്പോയതാണ്. സാരില്ല മോളെ, ഞാൻ മെരുക്കിയെടുത്തോളാം. ശിവ ഓഫീസിൽ പോയോ? മോളുടെ തലയിൽ നിന്ന് തലോടിക്കൊണ്ട് ആച്ചിമ്മയോട് ചോദിച്ചവൻ. ശിവയും യദുവും പോയിട്ടുണ്ട്. സുധർമ്മ വീട്ടിൽ പോയിരിക്കല്ലേ. ഇന്നോ നാളെയോ വരുമായിരിക്കും. ശിവാനിയും കൂടെ പോയിട്ടുണ്ട്. രണ്ടു ദിവസം മുടക്കാണല്ലോ കോളേജ്. മോനെ, വിവാഹത്തിന്റെ ദിവസം അടുത്ത് തുടങ്ങി. എല്ലാവർക്കും തുണിയും മറ്റും വാങ്ങേണ്ടേ? എല്ലാത്തിനും ശിവദാസിനെ നോക്കിയിരുന്നാൽ ശരിയാകില്ല. എല്ലാം തയ്പ്പിച്ച് കിട്ടേണ്ടതാണ്. ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇടയ്ക്കൊന്ന് അന്വേഷിക്കണം. ഒരു കുറവും വരുത്താതെ ശിവയുടെ വിവാഹം ഭംഗിയായി നടക്കണം. അതിന് നീ തന്നെ മുൻകൈ എടുക്കണം എന്നാണ് ആഗ്രഹം. എല്ലാത്തിനും നിന്റെ ഒരു നോട്ടമുണ്ടെങ്കിൽ നന്നായിരിക്കും. എന്താ വേണ്ടെന്ന് വെച്ചാ അച്ഛമ്മ തന്നെ ഇളയമ്മയോട് ചോദിച്ചോളൂ. രുദ്രൻ ആക്കിയെന്നും പറഞ്ഞിട്ട് അതുകൂടി ഭാരം എന്റെ തലയിൽ വെക്കാൻ വയ്യ. തുക എത്ര വേണ്ടെന്ന് വെച്ചാൽ എഴുതി തരാൻ പറഞ്ഞാൽ മതി. അവർ തന്നെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോട്ടെ. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയാൻ ആരും കാണില്ല. എന്നാൽ അതിൽ എന്തെങ്കിലും കുറ്റമോ വീഴ്ചയോ പറ്റിയാൽ കുറ്റപ്പെടുത്താനും കല്ലെറിയാനും ചുറ്റും ആളുകളുണ്ടാകും. പരമാവധി എല്ലാത്തിലും ഇനി ഒഴിഞ്ഞു നിൽക്കാനാണ് എന്റെ തീരുമാനം. ചുമടെടുക്കുന്ന കഴുതിയായി എന്റെ ജീവിതം തീർക്കാൻ എനിക്ക് വയ്യ. കൊച്ചുകുട്ടികളൊന്നുമല്ലല്ലോ, സ്വന്തമായ അഭിപ്രായം പറയാനും തീരുമാനങ്ങൾ എടുക്കാനും എല്ലാവർക്കും വളർന്നു കഴിഞ്ഞു. ഇനി എന്റെ തലയിൽ നിന്നും എല്ലാ ഭാരവും ഇറക്കി വെക്കട്ടെ. എല്ലാം മടക്കി ഭരിക്കുന്നത് ഞാനാണെന്നാണല്ലോ എല്ലാവരുടെയും വെപ്പ്. ഇതുവരെ അങ്ങനെ തന്നെയായിരുന്നു. കുറച്ചൊക്കെ ഉത്തരവാദിത്തങ്ങൾ അവരും ഏറ്റെടുക്കട്ടെ, എന്നാലും ജീവിതം പഠിക്കൂ. സരസ്വതിയമ്മ കൊണ്ടുവന്ന ചായ വാങ്ങി കുടിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. എന്തേ ഇപ്പൊ നിനക്ക് അങ്ങനെ തോന്നാൻ? നീ എല്ലാം നോക്കി നടത്തണമെന്ന ആ ചച്ചന്റെ ആഗ്രഹം കൊണ്ടാണ് എല്ലാം നിന്റെ പേരിലാക്കി തന്നത്. എന്റെ കണ്ണടയുന്നത് വരെ അങ്ങനെ തന്നെയായിരിക്കും. ശിവദാസൻ വന്നാൽ വീട് മാറ്റത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. കെട്ടിക്കേറിയിരുന്ന കുട്ടിയുടെ മുഖം കറക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. എല്ലാവരും അവരവരുടെ ലോകത്ത് ജീവിക്കട്ടെ. നിനക്കും ഒരു കുടുംബം വേണം. അത് ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്. സമയമാകുമ്പോൾ എല്ലാവരെയും അറിയിക്കാം. അതറിഞ്ഞാൽ തന്നെ ഇവിടെ ഭൂകമ്പം ഉണ്ടാകും. എന്നാലും നിന്റെ കാര്യത്തിലാണ് എന്റെ സങ്കടം. എല്ലാവരെയും സേഫാക്കി നീ മാത്രം സങ്കടപ്പെടരുത്. അച്ഛമ്മ പറയുന്ന കേട്ടപ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. അച്ഛമ്മ വിഷമിക്കണ്ട, എല്ലാത്തിനും ഓരോ സമയമുണ്ട്. പാർവതി എവിടെ കണ്ടില്ലല്ലോ? ചോദിച്ചു പോയി അവൻ.
ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഇന്നലെ ഔട്ട് ഹൗസിൽ പോയില്ലല്ലോ. കുളിച്ചലക്കാനുള്ളതൊക്കെ അലക്കി വരും. മോൾക്ക് ആഹാരമൊക്കെ കൊടുത്തിട്ടാണ് പോയത്. നീ ഓഫീസിൽ പോകുന്നില്ലേ? ചെറിയൊരു തലവേദന, ഇന്ന് പോകുന്നില്ല. മോളെ കൊണ്ട് വൈകിട്ടൊന്ന് പുറത്തു പോകണം. എൻ്റെ മോളുടെ മനസ്സിൽ കയറിക്കൂടിയ ചിത്രം മായ്ച്ചു കളയേണ്ടത് എൻ്റെ ആവശ്യമാണല്ലോ. അത് നന്നായി. ഏത് സമയം ഈ വീടിനുള്ളിൽ തളച്ചിരിപ്പാണ് കുഞ്ഞും. നീ മോളെ കൊണ്ട് പോ. മോളെ മാത്രമല്ല പാർവതിയും ഉണ്ടാകും കൂടെ. പ്രവീണിന്റെ ഓഫീസിലേക്കൊന്ന് പോകണം. പാർവതിയുടെ ഡിവോഴ്സ് കേസ് അന്വേഷിക്കണം. മാത്രമല്ല മിത്രയ്ക്കെതിരെ ഇനി എന്താണ് വേണ്ടതെന്ന് അവനോട് അന്വേഷിക്കണം. കേസ് പോകണമെങ്കിൽ അങ്ങനെ എത്രയും പെട്ടെന്ന് ആ പിശാചിൽ നിന്ന് മോചനം വാങ്ങണം. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല. അവൾ ഇത്ര മോശക്കാരിയെന്ന് അറിഞ്ഞില്ലല്ലോ. എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് അവൾ ജയിച്ചു. ഇനി അവൾക്ക് മുന്നിൽ തോറ്റു കൊടുക്കരുത് നീ. എല്ലാവരേക്കാളും അന്തസ്സായി ജീവിച്ച് കാണിക്കണം. അസൂയ തോന്നണം അവൾക്ക് നിന്റെ ജീവിതം കണ്ടിട്ട്. കയ്യിലിരുന്ന മാണിക്യം വിട്ട് കുപ്പയിലെ മാണിക്യം തിരഞ്ഞു പോയ അവസ്ഥയായിരിക്കണം ഇനി മിത്രയ്ക്ക്. അച്ഛമ്മ പറയുന്ന കേട്ടൊന്ന് മൂളി രുദ്രൻ. പാർവതി ഔട്ട് ഹൗസിൽ നിന്നും നടന്നു വരുന്ന കണ്ടപ്പോൾ മോൾ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടിപ്പോകുന്ന കുഞ്ഞിനെ നോക്കിയിരുന്നവൻ, ഓടണ്ട വാവേ, വീഴും കേട്ടോ, അമ്മ അങ്ങോട്ടല്ലേ വരുന്നത്. പാർവതി വേഗത്തിൽ നടക്കുന്നതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. കുഞ്ഞോടുന്നതിനിടയിൽ വീണു പോകുമെന്ന ഭയമായിരുന്നു അവളുടെ മുഖത്ത്. പാർവതിയുടെ ഇരു കാലുകളിലും കെട്ടിപ്പിടിച്ചുകൊണ്ട് കുഞ്ഞവളെ നോക്കി ചിരിച്ചു. കുനിഞ്ഞു മോളെ എടുത്ത് ഇരു കവിളിലും മാറി മാറി ഉമ്മ വെച്ചു പാർവതി. അമ്മയെ കാണാതെ പേടിച്ചു പോയ വാവാ, അമ്മ പറഞ്ഞിട്ടല്ലേ പോയത് കുളിച്ചിട്ട് ഓടി വരാമെന്ന്. മോളെ വയറിലിരുത്തി കുറച്ച് പിന്നോട്ട് ചായച്ചു പിടിച്ച് കുഞ്ഞിന്റെ വയറിൽ മൂക്കുകൊണ്ട് ഇക്കിളി കൊട്ടി പറയുന്ന പാർവതിയെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി രുദ്രന്. പാർവതിയോടൊപ്പമുള്ള ഓരോ നിമിഷം തന്റെ കുഞ്ഞ് എത്രമാത്രം സന്തോഷവതിയാണെന്ന് കുഞ്ഞിന്റെ ഉറക്കെയുള്ള ചിരിയിൽ നിന്നും മനസ്സിലായിരുന്നു അവന്. തുമ്പിമോൾ എത്ര പെട്ടെന്നാണ് പാർവതിയുമായി അടുത്തത്, എന്തോ മുജ്ജന്മ ബന്ധമുള്ളതുപോലെ. അച്ഛമ്മയുടെ വാക്കുകൾ അവന്റെ ഹൃദയത്തിൽ തറച്ചു. അതെ, പാർവതിയെ കണ്ടപ്പോൾ മുതൽ അങ്ങനെ ഒരു തോന്നൽ തന്റെ മനസ്സിലുമുണ്ട്. ഒരു പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ സ്നേഹിച്ച് കൊതി തീരാതെ വേർപിരിഞ്ഞവരായിരിക്കുമോ താനും പാർവതിയും മോളും. അതുവരെ മുൻജന്മത്തിൽ ഒന്നും വിശ്വസിക്കാതിരുന്നവന്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ ഉടലെടുത്തു. സിറ്റൗട്ടിലിരിക്കുന്നവരെ കുറച്ചുകൂടി അടുത്ത് വന്നപ്പോഴാണ് പാർവതി ശ്രദ്ധിച്ചത്. തൂണിന് മറവിലിരിക്കുന്ന രുദ്രനെ അവൾ കണ്ടില്ലായിരുന്നു. അവനെ കണ്ടപ്പോൾ ചെറിയൊരു പരിഭ്രമം തോന്നി അവൾക്ക്. തലേദിവസം താൻ പറഞ്ഞതൊക്കെ സാറിന് ഓർമ്മയുണ്ടാകുമോ എന്തോ. ദേഷ്യം വന്നപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു പോയി. പിന്നീട് ചിന്തിച്ചപ്പോഴാണ് വേണ്ടായിരുന്നെന്ന് തോന്നിയത്. സാറിന്റെ മാനസിക പ്രയാസത്തിൽ ചെയ്തു പോയതാണല്ലോ. പാർവതി, നീ അങ്ങോട്ട് പോയപ്പോ തൊട്ട് അവിടേക്ക് വേണമെന്ന് കുറെ വാശി പിടിച്ചു. എനിക്ക് മുട്ടുവേദനയാണെന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചിരിക്കുകയായിരുന്നു. ഒന്നുകൂടി വലുതായാൽ നിന്റെ കൂടെ അവിടെയായിരിക്കും മോളുടെ താമസമെന്നാണ് എനിക്ക് തോന്നുന്നത്. അച്ഛമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ പാർവതി രുദ്രനെയാണ് നോക്കിയത്. പരസ്പരം മിഴികളുടക്കിയപ്പോൾ പെട്ടെന്ന് നോട്ടം പിൻവലിച്ചവൾ, ശ്രീ, റൂം ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഒന്ന് ഹെൽപ്പ് ചെയ്താൽ ഇന്ന് തന്നെ അതൊക്കെ ശരിയാക്കാം. എന്തായാലും ഓഫീസിൽ പോകുന്നില്ല, ആ ജോലിയെങ്കിലും നടക്കട്ടെ. മോൾ ഉറങ്ങിയാൽ അച്ഛമ്മയുടെ റൂമിൽ കിടത്തി താനെന്ന് വരണം. രുദ്രൻ പറഞ്ഞപ്പോൾ പാർവതിയുടെ വലിയ കണ്ണുകളൊന്ന് പിടച്ചു. തനിക്ക് വയ്യാതിരിക്കുകയാണെങ്കിൽ വേണ്ട കേട്ടോ. ഒന്നും മിണ്ടാതെ നിൽക്കുന്നവളെ കണ്ടപ്പോൾ വീണ്ടും പറഞ്ഞവൻ, വയ്യായിക്കൊന്നുമില്ല, ചെയ്യാം സാർ. പറഞ്ഞിട്ട് തുമ്പി മോളെ കൊണ്ട് അകത്തേക്ക് പോയി പാർവതി. പാർവതി മോൾക്ക് പാല് കൊടുത്ത് ഉറക്കാൻ കൊണ്ടുപോയി. കുഞ്ഞിനെ ഉറക്കാൻ നെഞ്ചിൽ കിടത്തി ഒരു മൂളിപ്പാട്ടും പാടി പതിയെ തട്ടിക്കൊണ്ട് അവൾ കിടന്നു. അച്ഛനെ നെഞ്ചിൽ കിടന്ന ശീലമായി പോയതുകൊണ്ട് തുമ്പി മോൾക്ക് അങ്ങനെ കിടന്നുറങ്ങാനാണ് കൂടുതൽ ഇഷ്ടം. കുറച്ചധികം സമയമെടുത്ത് കുഞ്ഞുറങ്ങാൻ. കല്യാണത്തിൻ്റെതായ ഓരോ തിരക്കുകൾക്കായി രാജലക്ഷ്മിയും സുധർമ്മയും ശിവാനിയും ഗംഗയും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. വൈകുമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ആസത്തിലാണ് ജോലികൾ ചെയ്യുന്നത് എല്ലാവരും. അച്ഛൻ ആരെയും അങ്ങനെ വഴക്ക് പറയാറില്ല. അതുകൊണ്ടുള്ള ഇഴച്ചിൽ അടുക്കളയിൽ കാണാനുമുണ്ട്. മോളെ കിടത്താൻ അച്ഛൻ്റെ റൂമിലേക്ക് നടന്ന പാർവതി. ഉറങ്ങിയോ? വളരെ ശബ്ദം താഴ്ത്തി ചോദിച്ചു അച്ഛമ്മ. ഉറങ്ങിയെന്ന് തലയാട്ടിക്കൊണ്ട് മറുപടി കൊടുത്തു പാർവതി. വായിച്ചു കൊണ്ടിരുന്ന പുസ്തകം മടക്കി മേശപ്പുറത്ത് വെച്ച് അച്ഛമ്മ എഴുന്നേറ്റ് ബെഡ്ഷീറ്റൊന്ന് തട്ടി വിരിച്ചു. പാർവതി മോളെ കിടത്തി. ചൂട് മാറിയപ്പോൾ കണ്ണു തുറക്കാൻ ശ്രമിച്ച കുഞ്ഞിനെ തുടയിൽ പതിയെ തട്ടിക്കൊണ്ട് ഉറക്കി അവൾ. രുദ്രൻ നിന്നെ കാത്തിരിക്കുന്നുണ്ട് റൂമിൽ. ആരെയും അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല അവൻ. എന്തു പറ്റിയെന്ന് അറിയില്ല. പുഞ്ചിരിയോടെ പറയുന്ന അച്ഛമ്മയെന്ന് നോക്കി പാർവതി സ്റ്റെയർ കേസ് കയറി. രുദ്രന്റെ മുറിയുടെ പുറത്തു നിൽക്കുമ്പോൾ എന്തെന്നറിയാതെ അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. കാരണമില്ലാതെ ഒരു ഭയം തന്നെ വന്ന് പൊതിയുന്നത് അറിഞ്ഞവൾ പതിയെ വാതിലൊന്ന് മുട്ടി. വരൂ. അവളെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ അവൻ വാതിലേക്ക് നോക്കി. വാതിലടച്ചേക്ക്. പാർവതി അകത്തേക്ക് കടന്നുടനെ രുദ്രൻ പറഞ്ഞു. അവൾ നെറ്റി ചുളിച്ചെന്ന് നോക്കി അവനെ. താൻ പേടിക്കണ്ട, കുറച്ച് പേഴ്സണലായി തന്നോട് സംസാരിക്കാനുണ്ട്. ആരോടും തുറന്നു പറയണമെന്ന് തോന്നിയിട്ടില്ലായിരുന്നു എനിക്ക്. എന്നാൽ ഇപ്പോൾ എനിക്ക് എന്നെ തന്നെ പേടിയാണ്. ബെഡിലിരിക്കുന്നവൻ എഴുന്നേറ്റ് മുറിയുടെ ഒരു വശത്തെ കർട്ടൻ വകഞ്ഞു മാറ്റി ഗ്ലാസ് ലൈറ്റ് തുറന്നു. ആ മുറിയിൽ നിന്നും തുറക്കുന്ന ബാൽക്കണിയിലേക്കായിരുന്നു അവൻ നടന്നത്. പാർവതി അവിടെ തന്നെ ശങ്കിച്ചു നിന്നു. ശ്രീ, താൻ വരൂ. തനിക്ക് പിന്നാലെ അവൾ വരുന്നില്ലെന്ന് കണ്ടപ്പോൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞവൻ. പാർവതി അവനടുത്തേക്ക് നടന്നു. ഇന്നലെ കുറച്ച് ഓവറായി, എനിക്കൊന്നും ഓർമ്മയില്ല. അപ്പോഴത്തെ അവസ്ഥയിൽ എന്തൊക്കെയാണ് ചെയ്തതെന്നും പറഞ്ഞെന്നും ഒന്നും ഓർമ്മയില്ല. തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ സോറി. പാർവതി ചെറിയൊരു ആശ്വാസമായി. ഇതുവരെ ടെൻഷനായിരുന്നു. താൻ ഇന്നലെ പറഞ്ഞതൊക്കെ കുറച്ച് കൂടുതലായി പോയെന്ന്. എന്നോട് സോറി ഒന്നും പറയണ്ട സാർ. സാർ അങ്ങനെ വന്നപ്പോൾ ശരിക്കും സങ്കടമായി. മോൾ ഒരുപാട് പേടിച്ച് കരച്ചിലായിരുന്നു. സാർ ഉറക്കെ സംസാരിച്ചപ്പോൾ കുഞ്ഞ് ഭയന്നു പോയി. ഞാനും എന്തൊക്കെയോ പറഞ്ഞു. എന്തിനാ സാർ ഇങ്ങനെ കുടിക്കുന്നത്? കേവലം അല്പസമയത്തെ ആശ്വാസത്തിന് വേണ്ടിയല്ലേ? ഓർമ്മ നശിക്കുന്നത് വരെ ഒരു ദിവസം കുടിക്കാം. പിറ്റേ ദിവസം മത്തിറങ്ങിയാൽ പിന്നെ പഴയതൊക്കെ ഓർമ്മ വരില്ലേ? ഒരപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്റെ അടുത്ത് പോവാതിരിക്കുക. കുഞ്ഞ് മനസ്സിൽ അച്ഛനെ കുറിച്ച് മോശമായ ധാരണയും ഉണ്ടാകരുതെന്ന ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാണ്. വളരെ ശബ്ദം താഴ്ത്തി സൗമ്യതയോടെ പറയുന്നവളെ അവൻ വേദനയോടെ നോക്കി. നല്ല മനസ്സിനുടമയാണ് പാർവതി. അവളോട് തനിക്ക് തോന്നുന്ന സ്നേഹം അവൾ തെറ്റിദ്ധരിക്കും. പാർവതിയുടെ സ്വഭാവം വെച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അവൾ ഇവിടെ നിന്ന് പോകുന്ന കാര്യം തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. തൽക്കാലം തൻ്റെ മനസ്സിലുള്ളത് അങ്ങനെ ഇരിക്കട്ടെ. തനിക്കൊരു തുണയായി തൻ്റെ കുഞ്ഞിനെന്നും അമ്മയെ കൂടെ ഉണ്ടാകുമോ എന്ന് ചോദിക്കാനായിരുന്നു മനസ്സിൽ. വേണ്ട വേണ്ട. സുജിത്ത് ഹോസ്പിറ്റലിൽ നിന്നും പോയി.
കേസ് എന്തായാലും അടുത്ത മാസം വിളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പുനർചിന്തനത്തിന് വേണ്ടി ഒരു കോർട്ട് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ചോദിക്കും. തന്റെ തീരുമാനം എന്തായാലും പറയണം. അയാളെ ഒരിക്കൽ കൂടി കാണേണ്ടി വരുമല്ലോ എന്നതോർത്താണ് എനിക്ക്. ഒരിക്കലും അയാളെ കൺമുന്നിൽ വരുത്തരുത് ഭഗവാനെ എന്നാണ് എന്റെ പ്രാർത്ഥന. ഈ ജന്മത്തിൽ ഞാൻ കാണരുതെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് മുഖങ്ങളിലൊന്ന് അയാളുടേതാണ്. എനിക്ക് വിവാഹമോചനം ലഭിച്ചാൽ മതി. അയാളോട് ഒരു ചർച്ചയ്ക്കും താല്പര്യമില്ല, പാർവതി വ്യക്തമായി പറഞ്ഞു. പാർവതി ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത മറ്റൊരു മുഖം പാർവതിയുടെ അച്ഛനായിരിക്കുമെന്ന് ഊഹിച്ചു രുദ്രൻ. എന്നാ പിന്നെ പ്രവീൺ ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. വൈകിട്ട് കാണാൻ പോകണം കേട്ടോ. എന്നാ പിന്നെ താൻ പൊയ്ക്കോളൂ. റൂം ഒതുക്കണമെന്ന് പറഞ്ഞിട്ട് പാർവതി അതിശയത്തിൽ ചോദിച്ചു. തന്നോട് ഇതൊക്കെ സംസാരിക്കാൻ വേണ്ടി വിളിപ്പിച്ചതാണ്. അല്ല, തനിക്ക് നിർബന്ധമാണെങ്കിൽ ചെയ്യാം കേട്ടോ. അവളെ നോക്കി കുസൃതിയിൽ പറഞ്ഞവൻ. എനിക്ക് നിർബന്ധമൊന്നുമില്ല. സാർ ഉപയോഗിക്കുന്ന റൂം വൃത്തിയായിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം. ഒട്ടും വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു അവൾക്ക്. എന്നാ പിന്നെ ഇന്ന് ക്ലീനിങ് വാ. രുദ്രനകത്തേക്ക് നടന്നു. അവന് പിന്നാലെ ഉത്സാഹത്തോടെ പാർവതിയും. അച്ഛമ്മയുടെ റൂം ഒരുക്കിയതുപോലെ താൻ ചെയ്യണം. ഞാൻ വേണ്ട സഹായം ചെയ്തു തരാം. തന്റെ ഐഡിയ ആദ്യം പറയൂ, കേൾക്കട്ടെ. അവൾക്ക് മുൻപിൽ ഇരു കൈകളും കെട്ടി നിന്നവൻ. ആ മുറി ആകെ എന്ന് നോക്കി പാർവതി. സാർ, ബാത്റൂമിൽ നിന്ന് നേരെ ഇറങ്ങി വരുമ്പോൾ കിടക്കുന്നത് കട്ടിലാണ്. തന്നെയുമല്ല, വാതിൽ തുറന്നാൽ ആദ്യം കാണുന്നത് കിടക്കുകയാണെങ്കിൽ അത് കണ്ടിട്ടായിരിക്കും ആരെങ്കിലും കയറി വരുന്നത്. സെൻട്രൽ ബെഡിടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഫാനിന് അടിയിലിടാനാണെങ്കിൽ സാർ എപ്പോഴും യൂസ് ചെയ്യുന്നത് എ സി ആണല്ലോ. അതുകൊണ്ട് ആദ്യം കട്ടിൽ മാറ്റിയിടണം. പിന്നെ ഈ ടേബിൾ മുകളിലേക്ക് ഇടുന്നതിനേക്കാൾ നല്ലത് ജനലിനോട് അടുപ്പിച്ചിടാം. ഇരിക്കാനുള്ള സ്പേസ് അവിടെ ഒരുക്കാം. സെറ്റി ചുമരിനോട് ചേർത്തിടാം. ഇവിടെ കിടക്കുമ്പോൾ ഷെൽഫിലും സാധനങ്ങൾ എടുക്കുമ്പോൾ ചെറിയൊരു ഷെൽഫിന്റെ താഴെയുള്ള ഡോർ തുറക്കാൻ തന്നെയുമില്ല. നടക്കാൻ കുറച്ചുകൂടി സൗകര്യമാകും. ഫർണിച്ചറുകളെല്ലാം എവിടെ എങ്ങനെ ഇടണമെന്ന് വ്യക്തമായി ധാരണയുണ്ടായിരുന്നു പാർവതിക്ക്. ഓക്കെ, എന്നാ പിന്നെ തുടങ്ങാം. പാർവതി പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലൊരു രൂപരേഖ തെളിഞ്ഞവന് നന്നായിരിക്കുമെന്നൊരു തോന്നലും. ഓരോന്നായി പിടിച്ചുവിട്ട് രണ്ടുപേരും കൂടി. രുദ്രൻ വിയർക്കുന്ന കണ്ടപ്പോൾ പാർവതി തമാശയിൽ പറഞ്ഞു, ഭാരമുള്ള ജോലിയൊന്നും ചെയ്ത് ശീലമില്ലല്ലേ സാർ, നന്നായി വിയർക്കുന്നു. പുഞ്ചിരിച്ചുകൊണ്ടാണ് അവളെ ചോദ്യം. അത് താൻ പറഞ്ഞത് ശരിയാ. മോൾ വരുന്നത് വരെ വർക്കൗട്ട് ചെയ്യാൻ പോകുമായിരുന്നു ജിമ്മിൽ. മോളായതിനു ശേഷം അവൾക്ക് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ചു. അങ്ങനെ പറയുന്നത് തെറ്റാകും. മോളെ വിശ്വസിച്ച് ഏൽപ്പിച്ചു പോകാൻ ആരുമില്ലായിരുന്നു, അതായിരുന്നു സത്യം. ആദ്യമൊക്കെ ഓഫീസിൽ പോയാലും പോകുമായിരുന്നില്ല ഞാൻ. മോൾക്കൊരു വയസ്സായപ്പോൾ തൊട്ടാണ് ഓഫീസിൽ പോയി തുടങ്ങിയത്. അതുവരെയെല്ലാം വീട്ടിൽ തന്നെയായിരുന്നു. ഈ മുറിയിലായിരുന്നു ഓഫീസും ജീവിതവുമെല്ലാം. ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരച്ഛൻ നോക്കുന്നതിൽ പരിമിതികളുണ്ടായിരിക്കും. അമ്മയുടെ പരിഗണന ലഭിക്കാത്ത എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയായിരിക്കും. എന്നെ കൊണ്ട് കഴിയുന്ന വിധം എൻ്റെ മോളെ നോക്കിയിട്ടുണ്ട് ഞാൻ. ഉറങ്ങാൻ വാശി പിടിക്കുന്ന സമയങ്ങളിൽ ക്ഷമയില്ലാത്ത ഞാൻ ക്ഷമ എന്തെന്ന് പഠിച്ചു. അച്ഛമ്മ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. രാത്രി ഉറക്കമൊഴിക്കാൻ പാവത്തിന് പറ്റില്ല. അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. കുഞ്ഞ് കിടക്കുന്ന പ്രായത്തിൽ നമ്മൾ കരുതും മുട്ടുകുത്താനോ നടക്കാനോ തുടങ്ങിയാൽ കുറച്ച് സമാധാനവും വെക്കുന്നു. എവിടെ മുട്ടിലിഴയാൻ തുടങ്ങിയാൽ പിന്നെ അവർക്ക് പിന്നാലെ നടത്തമായി. നടന്നു തുടങ്ങിയാലോ അവർക്ക് പിന്നാലെ നമ്മൾ ഓട്ടായി. തുമ്പിമോളുടെ ചെറുപ്പകാലത്ത് നടന്ന കാര്യങ്ങളൊക്കെ ഒരിക്കൽ കൂടി ഓർമ്മയിൽ വന്നതുപോലെ അവൻ ചിരിച്ചു.
പാർവതി പറയുന്നത് പോലെ എല്ലാം ചെയ്തു അവൻ. എല്ലാം കഴിഞ്ഞപ്പോൾ റൂം ക്ലീൻ ആയതുപോലെ രുദ്രന്റെ മനസ്സും ക്ലീൻ ആയിരുന്നു. അവനൊരു കേൾവിക്കാരിയായി നിന്നവൾ. ഇനി താൻ പോയി കവിതയുടെ റൂം ക്ലീൻ ചെയ്തോളാൻ പറ. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം, ആകെ വിയർത്തു. പിന്നെ താനും പോയി ഫ്രഷായി വാ, എന്നിട്ട് ഫുഡ് കഴിക്കാം പറഞ്ഞിട്ട് വാഷ്റൂമിലേക്ക് നടന്നവൻ കവിതയുടെ റൂം ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. വാതിലടഞ്ഞ് കിടക്കുകയായിരുന്നല്ലോ, എന്തായിരുന്നു ഇത്രയും സമയം? വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട കേട്ടോ, ഇവരൊക്കെ വലിയ ആളുകളാണ്, നമ്മളെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. സുജി എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. സുജേച്ചി റൂം വൃത്തിയാക്കാൻ. പാർവതി വാക്കുകളില്ലാതെ പതറി നിന്നു. സൂക്ഷിച്ചാൽ തനിക്ക് കൊള്ളാം പറഞ്ഞിട്ട് സുജി തന്നെ ജോലിയിലേക്ക് പോയി. പാർവതി മോളെ നോക്കാൻ വേണ്ടി അച്ഛമ്മയുടെ റൂമിലേക്ക് പോയി. തുമ്പിമോളും അച്ഛമ്മയും നല്ല ഉറക്കത്തിൽ തന്നെയാണ്. കുളിച്ച് വേഷം മാറി വരാം. എന്നാലും സുജ ചേച്ചി തന്നെ മോശക്കാരിയെ കരുതിയതിലായിരുന്നു അവൾക്ക് വിഷമം. ഔട്ട് ഹൗസിലേക്ക് പോയി കുളിച്ച് വേഷം മാറി വന്നു. നാലു മണിക്ക് പുറത്തു പോകുമ്പോൾ ഉടുക്കാനുള്ള സാരിയും കയ്യിൽ പിടിച്ചു. ഇനി അത് മാറാൻ വേണ്ടി പോകണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് തിരിച്ചെത്തുമ്പോൾ തുമ്പിമോളും അച്ഛനും കഴിക്കാനിരിക്കുകയാണ്. അച്ഛനെ മടിയിലിരിക്കുന്ന കുഞ്ഞവളെ കണ്ടപ്പോൾ ചിരിച്ചു. എടോ, കുളി കഴിഞ്ഞ് വരുമ്പോൾ മോൾ എഴുന്നേറ്റിരിക്കുന്നു. കുറെ നേരമായാലും ഉറങ്ങുന്നെന്നാ പിന്നെ ഒരുമിച്ച് കഴിക്കാമെന്ന് കരുതി താനിരിക്കെ. അയ്യോ വേണ്ട സാർ, ഞാൻ അപ്പുറത്തിരുന്നോളാം, മോൾക്ക് ഞാൻ കൊടുത്തോളാം, സാറ് കഴിക്ക്. കഴിക്കാനിരിക്കുന്ന അച്ഛമ്മയും വിളമ്പിക്കൊണ്ട് നിൽക്കുന്ന സബിതയും ഒന്ന് നോക്കി പറഞ്ഞ പാർവതി, അതൊന്നും സാരില്ല, മോള് കുറച്ചൊക്കെ കഴിച്ചു, താനിവിടെ ഇരിക്കെ. മറ്റൊന്നും ചിന്തിക്കാതെ ഇടത് കൈ കൊണ്ട് പാർവതിയുടെ വലത് കൈയിൽ പിടിച്ച് അടുത്ത് കണ്ട കസാറിലിരുത്തിയവൻ, കേട്ടോ അച്ഛമ്മ, ഇയാൾ ഇവിടെ ജോലിക്ക് നിൽക്കേണ്ടതൊന്നുമല്ല, കുറച്ചുകൂടി പഠിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ നല്ലൊരു എഞ്ചിനീയറിനെ കിട്ടിയേനെ. എൻ്റെ റൂം തന്നെയാണോ എന്ന് എനിക്കിപ്പോൾ സംശയമാണ്. എത്ര സ്പേസ് ഉണ്ടായിരുന്നിട്ട് ആകെ അലങ്കോലമായിട്ടിരിക്കുകയായിരുന്നു. അച്ഛമ്മൊന്ന് കാണും. അച്ഛമ്മ മാത്രമല്ല നിങ്ങളും. ഇത്രയും കാലം നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടും ഈ വീട് പാലുകാച്ചലിന്റെ അന്ന് ഇട്ടിരിക്കുന്ന സാധനങ്ങൾക്ക് ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. രുദ്രൻ തങ്ങളെ കുറ്റപ്പെടുത്തുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ സബിതയിൽ നിന്നും തെളിച്ചമില്ലാത്തൊരു ചിരിയാണ് പുറത്തേക്ക് വന്നത്. തന്നെ പിടിച്ച് കസാരയിലിരുത്തിയതിന്റെ ഞെട്ടിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല പാർവതി. പാർവതി ഒത്തിരി ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്, കഴിക്കാൻ വിളമ്പിക്കൊടുക്ക്. വേണ്ട, ഞാൻ ഞാൻ പിന്നെ കഴിച്ചോളാം പറഞ്ഞുകൊണ്ട് വേഗം എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി പാർവതി ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചവൾ ആർക്കൊക്കെ തന്നെക്കുറിച്ച് എന്ത് തോന്നിക്കാണുമെന്ന ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ.